Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് malappuram ജില്ലാ സമ്മേളനത്തിന് നിലമ്പൂരിൽ തുടക്കമായി. ചന്തക്കുന്ന് GLP സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് MLA ഉദ്ഘാടനം ചെയ്തു. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് പി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി സി മാമ്പ്ര, നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ്, കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുരേഷ്, നഗരസഭാ കൗൺസിലർമാരായ പി എം ബഷീർ, സ്മിതമോൾ എന്നിവരും പി കെ സൈനബ, സുഭാഷിണി, യമുന തുടങ്ങിയവരും സംസാരിച്ചു. കെ അരുൺകുമാർ സ്വാഗതവും സി ബാലഭാസ്കരൻ നന്ദിയും പറഞ്ഞു. ഡോക്ടർ അനിൽ സക്കറിയ ആമുഖ ക്ലാസ് എടുത്തു. തുടർന്ന് പ്രതിനിധി സമ്മേളനം നടന്നു. ഞായറാഴ്ച സമ്മേളനത്തിന് സമാപനമാകും.
സാഹിത്യ പരിഷത്തിന്റെ ജില്ലാ സമ്മേളനം അതിൽ ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ ചാരിതാർത്ഥ്യമുള്ള കാര്യം കൂടിയാണ്. 982, 84 കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ പ്രീഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണെന്ന് തോന്നുന്നു. വളരെ സജീവമായി അരുൺകുമാറിന്റെ പ്രേരണയാൽ ആ കാലത്തെ ശാസ്ത്ര കലാജാഥയ്ക്ക് സ്വീകരണം നൽകാനും പുസ്തകങ്ങൾ വിറ്റഴിക്കാനും പല ചർച്ചകളിലും സെമിനാറുകളിലുമൊക്കെ സംബന്ധിക്കാനും പല പരിപാടികളും ഒരുമിച്ച് നടത്താനുമൊക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ ചെയർമാനും ഒക്കെ ആയപ്പോൾ നിരവധിയായി പല പരിപാടികളിലും സംബന്ധിക്കുവാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്.
E channel news, Nilambur.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery, phone 9526001003.